നമസ്കാരം. പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അതിനുള്ള അവസരം ലഭിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മികച്ചൊരു പദ്ധതിയാണ് കെടാവിളക്ക് സ്കോളർഷിപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വീഡിയോ മുഴുവനായി കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒ ബി സി വിഭാഗത്തിലെ മിടുക്കരായ കുട്ടികൾക്ക് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് കെടാവിളക്ക്. മുൻവർഷത്തെ പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനവും അതിൽ കൂടുതൽ മാർക്ക് നേടിയവരും രണ്ടര ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെയാണ് ഈ സ്കോളർഷിപ്പിനായിട്ട് പരിഗണിക്കുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ സ്കൂളിലാണ് അപേക്ഷകൾ നൽകേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാണ്. ലഭ്യമാകുന്ന അപേക്ഷകൾ സ്കൂൾ അധികൃതർ egrants three point zero എന്ന പോർട്ടൽ മുഖേന ജനുവരി മുപ്പത്തി ഒന്നിനകം ഓൺലൈൻ വഴി ഡേറ്റ എൻട്രി പൂർത്തീകരിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് പിന്നോക്ക വികസന വകുപ്പിന്റെ മേഖലാ ഓഫീസുമായോ വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂളുമായോ ബന്ധപ്പെടേണ്ടതാണ്. ഇതുപോലുള്ള വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കിടുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.